നമസ്കാരം. ഇന്ത്യയിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പ് ചൂട്. കാനഡയും യുഎസും തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളിലേക്ക് അതിവേഗം കടക്കുകയാണ്. വരുന്ന സെപ്റ്റംബറിൽ കാനഡയിലും നവംബറിൽ യുഎസിലും തെരഞ്ഞെടുപ്പാണ്. ജസ്റ്റിൻ ട്രൂഡോയ്ക്കും ജോ ബൈഡനും ഭരണത്തുടർച്ച കിട്ടുമോ എന്ന് അപ്പോൾ അറിയാം. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കാനഡയിലെ ന്യൂനപക്ഷമായ സിഖ് സമുദായത്തെ സുഖിപ്പിക്കുന്ന നിലപാടുകളുമായി കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ കളം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിഘടന ശക്തിയായ ഖലിസ്ഥാൻ അനുകൂലികളെയാണ് വോട്ട് കിട്ടാനായി ഇദ്ദേഹം പ്രീണിപ്പിക്കുന്നത്. ഇന്ദിരാവധത്തെ തുടർന്ന് ഭീകര സംഘടനയായി ഇന്ത്യ പ്രഖ്യാപിച്ച ഖലിസ്ഥാൻ വിഘടനവാദികളിൽ ഭൂരിപക്ഷവും കാനഡയിലാണ് അഭയം തേടിയത്. തുടർച്ചയായി കാനഡയിലെത്തിയ ഇവർ ഇന്ന് അവിടുത്തെ പ്രമുഖ വോട്ട് ബാങ്കാണ്. പ്രമുഖ കക്ഷികളെല്ലാം ആ സമൂഹത്തെ അഡ്രസ്സ് ചെയ്യാതെ പോവില്ല. അവർക്ക് സ്വന്തം രാഷ്ട്രീയ പാർട്ടിയും സർക്കാരിൽ സ്വാധീനവുമുണ്ട്. സിഖ് വോട്ട് ബാങ്കിന്റെ ബലത്തിലാണ് അവരുടെ രാഷ്ട്രീയ ശക്തി. ഇത് മുതലെടുത്ത് അനുകൂലമായ പല തീരുമാനങ്ങളും അവർ കാനഡ സർക്കാരിൽ നിന്നും നേടിയെടുക്കുന്നു. നമ്മുടെ നാട്ടിലും ചില പാർട്ടികൾ ചെയ്തു വരുന്ന അതേ തന്ത്രം തന്നെ. കാനഡയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഭീകരവാദം കയറ്റിവിടുന്ന കുറെ പേര് ഇപ്പോഴുമുണ്ട്. പഴയ ഖലിസ്ഥാനികളുടെ അനുയായികൾ. അവർ ഇപ്പോഴും ഇന്ത്യയിലെ വിഘടനവാദങ്ങൾക്ക് ഊർജവും പണവും നൽകുന്നു. ഭീകരവാദം കയറ്റുമതി ചെയ്യുന്നു. ഈ തീവ്രവാദികളും ഇന്ത്യക്ക് ഭീഷണിയാണ്. മറ്റൊരു രാജ്യത്തിനെതിരെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേരെ കാനഡ കണ്ണടയ്ക്കുകയാണ്. മറ്റൊരു പരമാധികാര രാജ്യത്തിനെതിരെ തീവ്രവാദം വളർത്തുകയാണ് സ്വന്തം പൗരന്മാർ എന്നറിഞ്ഞിട്ടും കാനഡ അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. ഇതാണ് ഭാരതവുമായുള്ള നയതന്ത്ര അസ്വാരസ്യങ്ങളുടെ ഏറ്റവും പ്രധാന കാരണം. ടൊറന്റോയിൽ സിഖ് ദിനമായ ഖൽസ ആഘോഷ പരിപാടിയിലും ഇത് വ്യക്തമായി. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആ സമ്മേളനത്തിൽ ആവർത്തിച്ചത് ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർന്നപ്പോഴും സിഖ് ജനതയുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും കാനഡ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും എന്നാണ്. ട്രൂഡോയുടെ പ്രസംഗത്തിനിടെ ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങളും ഉയർന്നു കേൾക്കാമായിരുന്നു. ഇതോടൊപ്പം അറിയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഖലിസ്ഥാനി ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നുവിനെതിരെയുള്ള വധശ്രമ കേസിൽ യുഎസ് പോലീസ് മാൻഹട്ടൻ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലെ ചില വാർത്തകൾ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. വധശ്രമത്തിനായി ഇന്ത്യൻ ഓഫീസർ ഗൂഢാലോചന നടത്തിയെന്നും CC1 എന്ന് പരാമർശിച്ചയാൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഓഫീസർ വിക്രം യാദവ് ആണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിക്രം യാദവ് ഈ ആവശ്യത്തിനായി ഒരു കൊലയാളി ടീമിനെ നിയമിക്കുകയും അമേരിക്കൻ മണ്ണിൽ പന്നുവിനെതിരെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നുമാണ് റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. എന്നാൽ പന്നുവിനെതിരെയുള്ള ഗൂഢാലോചന പരാജയപ്പെട്ടു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പക്ഷേ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിസമ്മതിച്ചതായും വാഷിംഗ്ടൺ പോസ്റ്റ് അവകാശപ്പെടുന്നു. യുഎസിന്റെയും കാനഡയുടെയും ഇരട്ട പൗരത്വമുള്ള പന്നുവിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതിയിൽ ഇന്ത്യക്ക് പങ്കില്ല എന്ന് നേരത്തെ തന്നെ വിദേശകാര്യ മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഖലിസ്ഥാൻ ഭീകരനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടെന്ന യുഎസ് ആരോപണം നേരത്തെ ഇന്ത്യക്കാരനായ നിഖിൽ ഗുപ്തയുടെ നേർക്കായിരുന്നു.
പന്നുവിനെ കൊലപ്പെടുത്താൻ നിഖിൽ ഗുപ്ത വഴി പദ്ധതിയിട്ടു എന്നാണ് കുറ്റപത്രം പറയുന്നത്. ഇതിനായി വാടക കൊലയാളികളെ ഏർപ്പാടാക്കിയെന്നും എന്നാൽ അവരിലൊരാൾ യുഎസിന്റെ രഹസ്യാന്വേഷണ ഏജന്റായിരുന്നുവെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇന്ത്യയുടെ ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനും കുറ്റകൃത്യത്തിൽ പങ്കാളിയാണെന്ന് യുഎസ് പറയുന്നുണ്ടെങ്കിലും പേര് വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഇതാണ് വിക്രം യാദവ് ആണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. പന്നുവിനെ യുഎസിൽ കൊലപ്പെടുത്താൻ ഇന്ത്യയുടെ അറിവോടെ ശ്രമിച്ചു എന്ന ആരോപണത്തിന് തെളിവായി 15 പേജുള്ള കുറ്റപത്രമാണ് മാൻഹട്ടൻ കോടതിയിൽ സമർപ്പിച്ചത്. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.